നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഈശ്വരൻ അവരവരുടെ ഉള്ളിൽ തന്നെയാണെന്ന് ഭഗവത്ഗീതയിൽ വിഭൂതി യോഗത്തിൽ പറയുന്നുണ്ട്. ജീവികൾ മാത്രമല്ല, ജീവനില്ലാത്തവയെന്ന് തോന്നുന്ന പർവ്വതങ്ങളും നദികളും സമുദ്രങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം ഭഗവാൻ തന്നെ. എല്ലാം ഭഗവാന്റെ വിഭൂതികളാണ്. ഭഗവാന്റെ ശക്തിയും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നവയാണ്. എന്നാൽ അതിലേറ്റവും ഉത്തമമായ വിഭൂതി മനുഷ്യൻ തന്നെ. പക്ഷേ മനുഷ്യൻ തൻ്റെ ശക്തിയും ഐശ്വര്യവും അറിയുന്നില്ല. അതിന് കാരണം ഭഗവാന്റെ ശക്തിയായ മായ അവരെ മോഹിപ്പിക്കുന്നു. ഈ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ മായയെ നിയന്ത്രിക്കുന്ന ഭഗവാനെ ഭജിക്കണം. ഈ ജഗത് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഭഗവാനാണെന്ന് ചിന്തിച്ച് ധ്യാനിക്കണം. അങ്ങനെയുള്ള ഭഗവാനാണ് വിരാട് പുരുഷൻ. നിരന്തര ധ്യാനത്തിലൂടെ ഭഗവാന്റെ മായ മെല്ലെ മാറും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ചൈതന്യമായി നിൽക്കുന്ന പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ കഴിയും എന്ന് വിഭൂതി യോഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിക്കുന്നു. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ലോകം വെറുമൊരു രൂപമാണ്, അത് യാഥാർത്ഥ്യമല്ല. യാഥാർത്ഥ്യം ദൈവമാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസർ.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കര കൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ സൂക്ഷ്മമായ അനുസന്ധാനം, താൻ ആര് എന്നുള്ള സൂക്ഷ്മമായ അനുസന്ധാനമാണ് നടക്കുന്നത്. അവാച്യമായ സത്യത്തെ വെളിപ്പെടുത്തുന്ന ഭാഗമാണ് ഓർമ്മിക്കുക. അപ്പം ആദ്യം തന്നെ യദാനന്ദരൂപം, യാതൊന്നാണോ യത് ആനന്ദരൂപം, ആനന്ദരൂപമായത്. ഇവിടെ തൻ്റെ സ്വരൂപത്തെ തേടിയുള്ള താൻ ആരെന്ന് അന്വേഷിച്ചുള്ള യാത്ര, വാസ്തവത്തിൽ തൻ്റെ സ്വരൂപത്തെ വിചാരം ചെയ്യുന്നതിന് മറ്റ് ശാസ്ത്രോപദേശങ്ങളുടെ ആവശ്യമില്ല. ആരാണ് ഞാൻ? ഈ വിചാരത്തിന് വാസ്തവത്തിൽ ശാസ്ത്രോപദേശങ്ങളുടെ അനിവാര്യതയില്ല എന്ന് പറയണം. പിന്നെയോ ഒന്ന് മാറി നിന്ന് എന്തിനോടൊക്കെ ഒട്ടിച്ചേർന്നിരിക്കുന്നു അതിൽ നിന്നൊക്കെ ഒന്ന് തന്നെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞ് ഒന്ന് മാറി നിന്ന് താൻ ആരെന്ന് സൂക്ഷ്മ വിചാരം ചെയ്താൽ മതി. അങ്ങനെ വിചാരം ചെയ്യുമ്പോൾ ജാഗ്രസ്വപ്ന സുഷുപ്തികളിലെല്ലാം അതതവസ്ഥകളിൽ നിന്ന് ഭിന്നനായി നിലകൊള്ളുന്ന തന്നെ, അഥവാ ശൈശവ ബാല്യ കൗമാര യൗവന വാർദ്ധക്യങ്ങളിലൊക്കെ അതതവസ്ഥകളിലെ യാതൊരു മാറ്റവും വരാത്ത അതിനെല്ലാം അടിസ്ഥാനമായി നിൽക്കുന്ന തന്നെ മനസ്സിലാക്കാൻ കഴിയും. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും ഒരു സാമ്യവും ഈ ശരീരത്തിനില്ല, അത്ര മാറുകയാണ്. അതുപോലെ മറ്റുപാധികളും അനുഭവങ്ങൾ ഭിന്നങ്ങളാണ്, താതാത്മ്യങ്ങൾ ഭിന്നങ്ങളാണ്. എന്നാൽ ഈ വിലക്ഷണങ്ങളായ അവസ്ഥകളിലൊക്കെ താൻ ഏകനാണ്. ശിശുവായ ഞാൻ തന്നെയാണ് ബാലനായത്, ബാലനായ ഞാൻ തന്നെ കുമാരനായി യുവാവായി. ശൈശവത്തിലും യുവത്വത്തിലും എന്തെങ്കിലും സാമ്യമുണ്ടോ ശരീരത്തിന്? ഒന്നുമില്ല. അത് കഴിഞ്ഞ് അതേ ഞാനാണ് വൃദ്ധനാവുന്നത്, ഞാൻ മാറുന്നില്ല. അപ്പോൾ ശൈശവാദ്യ അവസ്ഥകളും ആ അവസ്ഥകളിലെ അനുഭവങ്ങളും അവയിലെ ഉപാധികളുമൊക്കെ മാറുമ്പോഴും ഞാൻ മാറാതെ നിലനിൽക്കുന്നു. ഇതുപോലെ ജാഗ്രസ്വപ്ന സുഷുപ്തി അവസ്ഥകളിൽ എല്ലാ ഉപാധികളും അനുഭവങ്ങളും മാറുമ്പോഴും ഞാൻ മാറാതെ നിലനിൽക്കുന്നു. ഞാൻ സത്താണ്, ഉള്ളവനാണ്. അതുപോലെ ഈ അവസ്ഥകളെ മുഴുവൻ ഞാനാണ് അറിയുന്നത്. അവസ്ഥകളെ, ആ അവസ്ഥകളിലെ വിഷയങ്ങളെ മുഴുവൻ അറിയുന്നവൻ ഞാനാണ്. ഞാൻ ചിത്താണ്, ജ്ഞാനസ്വരൂപമാണ്. എനിക്കേറ്റവും സ്നേഹം എന്നോട് തന്നെയാണ്. ശരീരത്തേക്കാൾ, ഇന്ദ്രിയങ്ങളെക്കാൾ, പ്രാണങ്ങളെക്കാൾ, മനോബുദ്ധികളെക്കാൾ ഞാൻ എന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണല്ലോ താൻ നിലനിൽക്കാൻ വേണ്ടി അവയെയൊക്കെ ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണ്. കൈമുറിച്ചു മാറ്റാനോ കാല് മുറിച്ചു മാറ്റാനോ ഒക്കെ നമ്മൾ തയ്യാറാവും, താൻ നിലനിൽക്കുന്നതിന് തടസ്സമായി അവ വന്നാൽ. അപ്പോൾ തനിക്ക് തന്നോടാണ് പരമപ്രേമം. അതുപോലെ താൻ ഒറ്റയ്ക്കാവുന്ന സുഷുപ്തി ദശയിലാണ് ഓരോ വ്യക്തിക്കും ആനന്ദസ്ഫുരണം അനുഭവിക്കാൻ കഴിയുന്നത്. അപ്പം ഇങ്ങനെ നിരൂപണം ചെയ്താൽ ഞാൻ സത്താണ്, ചിത്താണ്, ആനന്ദമാണ് എന്ന് ഏതൊരു വ്യക്തിക്കും തിരിച്ചറിയാൻ കഴിയും. ചിലപ്പോൾ സത്ത് ചിത്ത് ആനന്ദം എന്നുള്ള പേരൊന്നും അറിഞ്ഞില്ലെന്ന് വന്നേക്കാം, എങ്കിലും അതിനെ ലക്ഷ്യമാക്കപ്പെടുന്ന ആശയമുണ്ടല്ലോ, അതെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ഇതിന് മറ്റൊരു പ്രമാണം ആവശ്യമില്ല. എന്നാൽ ഞാൻ സത്ത് ചിത്ത് ആനന്ദമാണെന്നറിഞ്ഞതുകൊണ്ട് ഒരിക്കലും നമ്മളുടെ പരിമിതികൾ ഇല്ലാതാവുന്നില്ല. പരിമിതികൾ ഇല്ലാതാകണമെങ്കിൽ ഞാൻ അപരിമിത സ്വരൂപനാണെന്ന ബോധം വേണം. അപരിമിത സ്വരൂപം ബ്രഹ്മമാണ്.
ബ്രഹ്മവിഷയത്തിൽ ഏകപ്രമാണം ശാസ്ത്രപ്രമാണമാണ്. ആത്മവിഷയത്തിൽ ശാസ്ത്രപ്രമാണം അത്യാവശ്യമില്ല. എന്നാൽ ബ്രഹ്മവിഷയത്തിൽ ശാസ്ത്രപ്രമാണം മാത്രമാണ്. അവിടെ ബ്രഹ്മത്തെ സംബന്ധിച്ച്, പരമാത്മാവിനെ സംബന്ധിച്ച് ശാസ്ത്രം സത്ത് ചിത്ത് ആനന്ദം എന്നുപദേശിക്കും. വിജ്ഞാനമാനന്ദം ബ്രഹ്മ, സച്ചിദാനന്ദം ബ്രഹ്മ, സത്യം ജ്ഞാനമനന്തമാനന്ദം ബ്രഹ്മ എന്നൊക്കെ അനേക മന്ത്രങ്ങളുണ്ട്. അപ്പോൾ യദാനന്ദരൂപം ആദ്യം ശാസ്ത്രസാഹായമില്ലാതെ ഞാൻ ആര് എന്ന അനുസന്ധാനം നമ്മളെ കൊണ്ടുചെന്ന് എത്തിച്ചത് ഞാൻ പരമപ്രേമാസ്പദമായതുകൊണ്ട് ആനന്ദരൂപമാണെന്നാണ്. ശാസ്ത്രം പരമാത്മാവിനെ സംബന്ധിച്ച് ആനന്ദരൂപമാണെന്ന് ഉപദേശിക്കുന്നു. അപ്പോൾ സ്വന്തം വിവേകത്തിലൂടെ ഞാൻ ഏതൊരാനന്ദരൂപമാണെന്നറിഞ്ഞുവോ, വേദാന്തശാസ്ത്രങ്ങൾ ഉപനിഷത്തുക്കൾ പരമസത്യത്തെ യാതൊരാനന്ദരൂപമെന്ന് ഉപദേശിക്കുന്നുവോ, ഈ രണ്ടിനെയും ചേർത്തിട്ടാണ് യഥാനന്ദരൂപം. യാതൊരു ആനന്ദരൂപമുണ്ടോ ആ ബ്രഹ്മം ഞാനാകുന്നു. യദാനന്ദരൂപം നിത്യം ബ്രഹ്മ തദേവാഹമസ്മി. നിത്യമായ ആനന്ദരൂപമായ ബ്രഹ്മം ഞാനാകുന്നു. തുടർന്ന് മറ്റു പദങ്ങളെ കൊണ്ട് വിശേഷിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.